Koyilandy Gurudeva കോളേജിലെ പ്രിൻസിപ്പാളിനെതിരെ ഭീഷണിയുമായി sfi. പ്രിൻസിപ്പളിന്റെ കാല് തല്ലിയൊടിക്കും, പ്രിൻസിപ്പളിനെ പുറത്താക്കിയില്ലെങ്കിൽ എങ്ങനെ നേരിടണമെന്ന് അറിയാമെന്നും S F I Koyilandy area secretary Navathej പറഞ്ഞു. കോളേജിലേക്ക് നടത്തിയ മാർച്ചിനിടയിലാണ് sfi നേതാവിന്റെ ഇങ്ങനെയൊരു ഭീഷണി പരാമർശം. ഗുരുദേവ കോളേജിലെ സംഘർഷത്തിൽ നേരത്തെ പ്രിൻസിപ്പളിനും sfi പ്രവർത്തകർക്കുമെതിരെ കേസെടുത്തിരുന്നു. നാലു വർഷമായി ഡിഗ്രി കോഴ്സുമായി ബന്ധപ്പെട്ട് കോളേജിൽ ഹെൽപ്പ് ഡെസ്ക് ഇടുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് സംഘർഷത്തിന് കാരണമെന്നാണ് പറയുന്നത്. പുറത്തുനിന്നെത്തിയ sfi കാർ മർദ്ദിച്ചെന്നാണ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സുനിൽ ഭാസ്കറിന്റെ പരാതി. കൈക്കും കഴുത്തിനും പരിക്കേറ്റ സുനിൽ ഭാസ്കർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ഒന്നാം വർഷ ഡിഗ്രി പ്രവേശനം പുരോഗമിക്കുന്നതിനിടെ S F I area secretary B R അഭിനവിന്റെ നേതൃത്വത്തിലെത്തിയ സംഘം കോളേജിൽ സംഘർഷം സൃഷ്ടിക്കുകയായിരുന്നു. കോളേജ് വിദ്യാർത്ഥികൾക്ക് ഹെൽപ്പ് ഡെസ്ക് ഇടണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും വകുപ്പ് മന്ത്രിയുമായി ആലോചിച്ച് തീരുമാനമറിയിക്കാമെന്നായിരുന്നു പ്രിൻസിപ്പലിന്റെ മറുപടി. ഇതാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നോക്കി നിൽക്കെ sfi കാർ പ്രിൻസിപ്പാളിന്റെ മുഖത്തടിച്ചതായാണ് പരാതി. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്നാൽ പ്രിൻസിപ്പൽ മോശമായി പെരുമാറിയെന്നും അധ്യാപകർ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നുവെന്നുമാണ് sfi പറയുന്നത്. സ്ഥലത്തെത്തിയ പോലീസ് കോളേജിലെ സി സി ടി വി അടക്കം പരിശോധിച്ച് പ്രിൻസിപ്പാളിനും sfi പ്രവർത്തകർക്കുമെതിരെ കേസെടുക്കുകയായിരുന്നു. പ്രിൻസിപ്പളിനും സ്റ്റാഫ് സെക്രട്ടറിക്കും പ്രിൻസിപ്പളിനെ ആക്രമിച്ച് ഇരുപതോളം sfi പ്രവർത്തകർക്കുമെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്.